അമ്മയുടെ ക്യാൻസർ ചികിത്സയ്ക്കായി കരുതി വച്ചിരുന്ന പണം ഓൺലൈൻ റമ്മി കളിച്ച് നഷ്ടപ്പെടുത്തിയ യുവാവ് ജീവനൊടുക്കി. ചെന്നൈയിലെ കോട്ടൂർപുര സ്വദേശി ആകാശ് എന്ന ഇരുപത്തിയാറ് വയസ്സുകാരനാണ് മരിച്ചത്. പണം നഷ്ടപ്പെട്ടത് മനസ്സിലാക്കിയ അമ്മയും സഹോദരനും വഴക്കു പറഞ്ഞതിൽ മനം നൊന്താണ് ആകാശ് ജീവനൊടുക്കിയതെന്നാണ് പ്രാഥമിക വിവരം. ആകാശ് ഓൺലൈൻ ഗെയിമിന് അടിമപ്പെട്ടയാളായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കി. ഭക്ഷണ വിതരണ മേഖലയിൽ ജോലി ചെയ്തിരുന്ന ആകാശ് അമ്മയ്ക്കും സഹോദരനുമൊപ്പമാണ് താമസിച്ചിരുന്നത്. ഇവരുടെ അച്ഛൻ കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് താൻ ചികിത്സയ്ക്കായി മാറ്റിവെച്ചിരുന്ന പണം നഷ്ടപ്പെട്ടതായി ആകാശിന്റെ അമ്മ മനസ്സിലാക്കിയത്. മുപ്പതിനായിരം രൂപയാണ് നഷ്ടപ്പെട്ടത്. ഇതിനെക്കുറിച്ച് അമ്മയും സഹോദരനും ആകാശിനോട് ചോദിച്ചു. ആദ്യമൊക്കെ എതിർത്തെങ്കിലും പിന്നീട് ഇയാൾ കുറ്റം സമ്മതിച്ചു. അമ്മയുടെ ക്യാൻസർ ചികിത്സയ്ക്കായി വെച്ചിരുന്ന പണം താനാണ് എടുത്തതെന്നും ഓൺലൈൻ റമ്മി കളിക്കാനാണ് പണം ചെലവാക്കിയതെന്നും ആകാശ് പറഞ്ഞതായി വീട്ടുകാർ പറഞ്ഞു. അമ്മയും സഹോദരനും വഴക്കു പറഞ്ഞതിന് പിന്നാലെ ആകാശ് ഫോണുമെടുത്ത് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. രാത്രിയായിട്ടും കാണാതായതോടെ ഇരുവരും ആകാശിന്റെ സുഹൃത്തുക്കളുടെ വീടുകളിൽ പോയി അന്വേഷിച്ചെങ്കിലും യുവാവിനെക്കുറിച്ചുള്ള വിവരമൊന്നും ലഭിച്ചില്ല. ശനിയാഴ്ച രാവിലെ ഇവരുടെ വീടിന്റെ ടെറസിൽ നിന്നാണ് ആകാശിന്റെ മൃതദേഹം കണ്ടെടുത്തത്. കോട്ടൂർപുര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കോവിഡ് നയൻറ്റീൻ ലോക്ക്ഡൌൺ സമയത്താണ് ആകാശ് ഓൺലൈനിൽ ഗെയിമുകൾ കളിച്ചു തുടങ്ങിയതെന്നും പതിയെ ഇതിന് അടിമപ്പെടുകയായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി. തമിഴ്നാട്ടിൽ കഴിഞ്ഞ നാല് വർഷത്തിനിടെ നാൽപ്പത്തിയെട്ട് പേരാണ് ഓൺലൈൻ ഗെയിമിന് അടിമപ്പെട്ട് ജീവനൊടുക്കിയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.